എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന കമ്പനി വന്നേക്കാട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരു ബ്ലോഗറാന്നൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് നമ്മൾ പുലിമടയില വന്ന് പെട്ടെന്ന്. അതായത് പണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ച് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോണ്. നിങ്ങൾ കേട്ടോക്കെ ആളെ കഥ. ഇതാണ് ട്ടോ ആള്. പണ്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ കക്ഷിയാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ചോദ്യം നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ, ഏത് പടത്തിലാണ് കിട്ടിയത് സ്റ്റേറ്റ് അവാർഡ്?
എൻ്റെ ഇവിടെ പൊന്നെന്ന് പറയുന്ന സിനിമയിൽ അതിനകത്ത് രാജപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അഭിനയിച്ചത്.
ആ, അതിലിപ്പോ റോള് അതെ. പിന്നെ വേറെ പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ഫസ്റ്റ് അഭിനയിച്ചത് ആക്ച്വലി ഗ്രാമഫോണിലാണ്.
ആഹാ
ആക്ച്വലി സിനിമാ ഫീൽഡിലേക്ക് വരുന്ന തന്നെ രാജേഷ് മേനോൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ മാനേജറുണ്ട്.
ആ
പുള്ളിയുടെ വഴിയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. പുള്ളിയും ആൻഡോ ജോസഫും ഡിക്സൺ ചേട്ടൻ, അഷ്റഫ് ഗുരുക്കൾ ഇവരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ സിനിമയിലേക്ക് വരുന്നത് ആക്ച്വലി.
ഓക്കെ, അടിപൊളി. വേറെ പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അപ്പോ?
അതെ, ഫസ്റ്റ് അഭിനയിക്കുന്ന ഗ്രാമഫോണിൽ ഫസ്റ്റ് തന്നെയുള്ളൊരു സീനുണ്ട്, സേട്ടുപ്പാപ്പ മരിച്ചു എന്നുള്ളൊരു പറയുന്നൊരു ഒടുവിൽ ആയിട്ടുള്ള ഒരു സീനായിരുന്നു.
ആഹാ.
അത് കഴിഞ്ഞിട്ട് അഭിനയിക്കുന്നത് എൻ്റെ വീട് അപ്പൂട്ടിയാണ്. അതിനകത്ത് രാജപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. അതിനകത്ത് എനിക്ക് സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയേക്കുന്നതാണ് ബെസ്റ്റ് ആക്ടിങ്ങിനുള്ളത്.
എന്താ രായപ്പാ?
ഒരു നായിന്റെ മോൻ പോലീസുകാർ ഇവനെ തല്ലി. ഞങ്ങളെ ആകുമ്പോ ആർക്ക് വേണം എപ്പോ വേണം കൈവെക്കാലോ.
ഈ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ട് പിന്നെ എന്തുകൊണ്ട് ഈ സിനിമകളൊക്കെ വിട്ട് ഇവിടെ വന്ന്?
ഇല്ല, അല്ലാണ്ട് കുറച്ച് പടങ്ങളുണ്ടായിരുന്നു. സന്മനസ്സുള്ളവൻ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ പടം ഉണ്ടായിരുന്നു, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഥാനായിക എന്ന് പറഞ്ഞ സീരിയൽ ശങ്കർ വാളത്തുങ്കലിൻ്റെ. പിന്നെ അതുപോലെ കുറേ സിനിമ സീരിയൽ ഡബ്ബിങ് ചെയ്തിട്ടുണ്ട്.
ആ
കായംകുളം കൊച്ചുണ്ണി സീരിയൽ ഉണ്ടായിരുന്നു, പി സി വേണുഗോപാൽ സാറിൻ്റെ, അതായത് സ്ത്രീ സീരിയലിൻ്റെ ഡയറക്ടറിൻ്റെ ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുറേ ഡബ്ബിങ്ങും ഇതൊക്കെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ദുബായിലേക്ക് ജോലി കിട്ടി, അങ്ങനെ പോന്നു. പിന്നെ തിരിച്ച് നാട്ടിൽ സെറ്റിലായതായിരുന്നു ഫാമിലിയായിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കാണ് ഖത്തറിലേക്ക് ഒരു പ്രൊജക്റ്റായിട്ട് നമ്മളൊരു സാറ് ഇങ്ങനെ വിളിച്ചത്, രാജ സാറ് വിളിച്ചത്. അങ്ങനെ രാജ സാറായിട്ട് വന്നു. അങ്ങനെ ഇവിടെ കണ്ടിന്യൂ ചെയ്യണം.
എന്തേ?
കടയിൽ തന്നെ കിടപ്പ്. പല തരക്കാരാ കൂടെയുള്ളത്. കിട്ടണ കാശ് തലയണക്കിഴി വെച്ചപ്പോ അടിച്ചുപോയി. നിക്കറിന്റെ പോക്കറ്റിട്ട് കുളിച്ചു വന്നപ്പോ പോക്കറ്റോടെ പോയി. ഓണത്തിന് നാട്ടിൽ പോകുമ്പോ ഒരു തുകയായിട്ട് കൂട്ടിവെക്കാൻ ഒരു വിധത്തിലും സമ്മതിക്കില്ല. ഞാൻ ഉറങ്ങിയിട്ട് ദിവസം എത്രയാന്നറിയോ?
ഞാനിപ്പോ എന്താ വേണ്ടേ? ഇവിടെ മുറി കിട്ടാനൊക്കെ വലിയ പാടാ, ഭയങ്കര വാടകയും.
ഞാൻ അവിടെ തന്നെ താമസിച്ചോളാം. ഇത്തിരി കാശ് കയ്യില്.
അതിപ്പോ നീ ഇങ്ങനെ പെട്ടെന്ന് വന്ന് പറഞ്ഞ എന്റെ പണമൊക്കെ ഓരോ സ്ഥലത്തങ്ങനെ കിടക്കല്ലേ.
അതല്ല ഇന്നസെന്റ് ഏട്ടൻ ചെയ്യേണ്ടത്.
അല്ല, അതിന്റെ കാര്യം തന്നെ പറഞ്ഞത്.
അറുന്നൂറ്റമ്പത് റുപ്പികയുണ്ട്. മാസം തോറുള്ള ഞാൻ കൊണ്ടുതരാം.
ഇനിയിപ്പോ നല്ലൊരു സി- ഏർ സിനിമയിലൊക്കെ വിളിക്കാൻ വെച്ചെങ്കിൽ നല്ല ചാൻസുകളൊക്കെ കിട്ടാൻ ഇനി അഭിനയിക്കില്ലേ?
ആ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ എൻ്റെ ഇവിടെ പുതിയ പ്രൊഡ്യൂസർ പ്രേംപ്രകാശ് സാറ്, അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് സഞ്ജയ് ചേട്ടൻ, ബോബി ചേട്ടൻ, അതുപോലെ തന്നെ ആൻഡോ ചേട്ടൻ, ആ, രാജേഷ് ചേട്ടൻ, ഡിക്സൺ ചേട്ടൻ, എല്ലാവരെയും ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തായാലും സിനിമയിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും.
ഓക്കെ, ഞാനിപ്പോ ഈ വീഡിയോ എടുത്തത് നമ്മളിങ്ങനെ ഖത്തറിൽ ഇത്രയും സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയൊരു വ്യക്തി ഉണ്ടായിട്ട് നമ്മളിങ്ങനെ ആ യാദൃശ്യമായി കണ്ടൊരു സന്തോഷത്തിലാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് നമ്മൾ ഇടുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും, അതിനിപ്പോൾ എന്താ കുഴപ്പം?